റസൂലുള്ള പറയാം, അല്ലദീന തതവഫാഹുൽ മലായിക്കത്ത്, വിശിഷ്ടരായ മനുഷ്യന്മാർ മരിക്കുന്നല്ല പറയാം. സൂറത്തു നഹ്ലിൽ അല്ല പറയാം, അല്ലദീന തതവഫാഹുൽ മലായിക്കത്ത്, മലക്കുകൾ മലക്ക് റൂഹിനെ പിടിച്ചെടുക്കും. എങ്ങനെ? തയ്യിബീൻ, വിശിഷ്ടരായ. ഇപ്പം പറഞ്ഞ രൂപത്തിൽ ജീവിച്ച ആളുകൾ, വിശിഷ്ടരായി ജീവിച്ച ആളുകളുടെ റൂഹിനെ മലക്കുകൾ പിടിക്കും. പിടിക്കുമ്പോൾ എന്താ പറഞ്ഞറിയോ? യഖൂലൂൻ, അവർ പറയും, സലാമുൻ അലൈക്കും. വരുന്ന തന്നെ സലാം ചൊല്ലിയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കി സലാം ചൊല്ലിയാലേ നമുക്ക് ഗൾഫിൽ നിന്നൊക്കെ കണ്ടിരുന്നത്, ഗൾഫിൽ നിന്നൊക്കെ നിങ്ങൾ ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു തെറ്റോ ചെയ്ത് നിങ്ങളെ പിടിക്കാൻ പോലീസ് വന്നാൽ അസ്സലാമു അലൈക്കും എന്ന് പറയും. അപ്പോൾ കളിയായിരിക്കും വിടുവയ്ക്കും. അതവിടുത്തെ സംസ്കാരം. അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം. മരണ നേരത്ത് റഹ്മത്തിൻ്റെ മലക്ക് സലാം ചൊല്ലിയതേ എല്ലാവരോടും സലാം ചെല്ലൂല. അതാണ് നമ്മളോട് സലാം ചെല്ലും, സലാമുൻ അലൈക്കും. എന്നിട്ട് അവർ പറയാം എന്ത്? ദുഖുൽ ജന്ന, സ്വർഗത്ത് പ്രവേശിക്കാം. നമ്മൾ സ്വർഗത്തിലേക്കാണ് പോകേണ്ടത്. പോരി പോകുന്നോളി ഒരു പേടി പേടിക്കണ്ട, നേരത്തെ പറഞ്ഞില്ലേ പേടിക്കണ്ട. എങ്ങോട്ടാ നിങ്ങൾ കയറുന്നത്? സ്വർഗത്തിലേക്കാണ്. ദുഖുലുൽ ജന്ന ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ അതിനു വേണ്ടി അധ്വാനിച്ചു, അധ്വാനിച്ചോണ്ട് തരികയാണ്, അല്ലാണ്ടല്ല. അധ്വാനിക്കാണ്ട് അള്ളാഹു ഒന്നും തരൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണം? ഇനി രണ്ടാമത്തൊരു മരണം, നമ്മളെ മരണത്തിൻ്റെ വേറൊരു രൂപം പറയണല്ലോ. ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ നമ്മളെ കാര്യമാണ്. നമ്മൾ പറഞ്ഞാൽ നല്ല നമ്പർ വൺ സലഫികൾ അല്ലേ, ഓല മരണ സലഫികൾ പറഞ്ഞാൽ സംഘടനാ തലത്തിലല്ല സലഫി പറഞ്ഞ കേട്ടോ. സലഫി പറഞ്ഞാൽ അർത്ഥം അതറിയാം നിങ്ങൾക്ക്? സലഫികൾ എന്ന് പറഞ്ഞാൽ സലഫുസാലികളായ ആളുകളുടെ ജീവിത മാതൃക പിൻപറ്റിയവർ. അതായത് അമ്പിയാക്കന്മാർ, സിദ്ദീഖികൾ, ശ്രോതാക്കന്മാർ, സ്വാലിഹീങ്ങൾ, പ്രവാചകൻ്റെ സഹാബ കിറാമുകൾ, അവരൊക്കെ ജീവിതം പോലെ ജീവിച്ച് തീർത്തവർ. അതാണുള്ള സലഫികൾ. അതിനെ സലഫി അറിയാം. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കേണ്ടത് സലഫി സലഫി പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കയറി കുത്താൻ സലഫി ആവുന്നു, കസൽമ കുത്തുന്നല്ലോ സെൽഫികളല്ല കേട്ടോ. നിങ്ങളെ ജീവിതം സെൽഫി ആവണം, വേണ്ടേ? അല്ലാണ്ട് സെൽഫി ആവുമോ? ചിലവരുടെ വിചാരം അങ്ങനെ, നേ ഞാനും ബീരാങ്കോയ്ക്കൊക്കെ സെൽഫിയല്ലേ. ബീരാങ്കോയൊക്കെ എന്ത് ചെയ്തു? സ്വാഗതം പറഞ്ഞു, കെ വി പ്രസംഗിച്ചു, കുറേ ആളുകൾ കേട്ടു. ഇതൊന്നും സെൽഫികളല്ല. ഈ പറഞ്ഞവനും സെൽഫിയല്ല, സ്വാഗതം പറഞ്ഞ ആൾ സെൽഫിയല്ല, കേട്ടങ്ങൾ സെൽഫി. സെൽഫി ആവണം, എന്നാലേ കഴിച്ചിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തല്ല, നിങ്ങളെ ജീവിതത്തിലൊരു സെൽഫി ആകണം എന്നുള്ളൊരു മോഹം വരണം, വേണ്ടേ? എന്നാലല്ലേ നമ്മൾ ഈ ഈ ഇതിനൊക്കെ കൊടുത്ത വാടകയൊക്കെ മുതലാവുള്ളൂ. ഈ എൻ്റെ ഈ ക്ലാസ് നിങ്ങൾ ഞാൻ ജീവിതത്തിൽ പകർത്തിയാൽ, ഞാൻ നിങ്ങളും ജീവിതത്തിൽ പകർത്തിയാൽ നമ്മൾ ഇതുവരെ കൊടുത്ത വാടക മുതലായി അല്ലേ? നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്തായി? അതല്ല കബൂലാക്കിയാൽ അതിലേറെ നമുക്ക് മുതലായി. അപ്പോൾ അതാ വേണ്ടത്. അപ്പം ഇനി നമുക്ക് രണ്ടാമത്തൊരു മരണം കേൾക്കാം. ഞാൻ ഇപ്പം പറഞ്ഞ സലാം ചൊല്ലിയിട്ട് കൊണ്ടുണ്ടാ അല്ലേ? ഇനി രണ്ടാമത്തെ മരണം അള്ളാഹു പറയുന്നുണ്ട്, വലൗ തറാ ഇത് യതവഫല്ലദീന കഫറു അൽ മലായിക്കത്ത് യദ്രിബൂന വുജൂഹഹും വാദുബാറു. കാഫറുകളും മുനാഫിക്കുകളുമായ ആളുകൾ, മുനാഫിക്ക് പറഞ്ഞാൽ നമ്മളൊക്കെ തന്നെ കേട്ടോ. കാഫർ പറഞ്ഞാൽ ആരാ? തൗഹീദ് അംഗീകരിക്കാത്തവർ, അള്ളാഹിനെ അംഗീകരിക്കാത്തവർ, അതാണ് കാഫർ. അല്ലാണ്ട് കാഫർ കാഫർ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണം ഗോപാലനും യശോദയാണ്. നമ്മൾ തന്നെ ഏത് ഒലൗ തറ മുഹമ്മദ് നീ കണ്ടിരുന്നെങ്കിൽ, ഇത് യതവഫലിന കഫറു കാഫറുകൾ മരിക്കുന്ന രംഗം നീ കണ്ടിരുന്നെങ്കിൽ, അൽ മലായിക്കത്തു യദ്രിബൂന വുജൂഹും അവരുടെ മുഖത്ത് അള്ളാഹുവിൻ്റെ മലക്കുകൾ അടിക്കുകയായി. നേരത്തെ പറഞ്ഞ സലാം ചെല്ലുക, ഇത് അടിയാ. യദ്രിബൂന വുജൂഹും വാ അദ്ബാറഹും, അവരുടെ മുഖത്തും അടിക്കും പിറകിലും അടിക്കും. നിങ്ങൾ കണ്ടില്ലേ ചില ആളുകൾ മരിക്കാൻ നേരത്ത് ഒന്നും പറയാൻ കഴിയില്ല, കൈകൊണ്ട് ഇങ്ങനെ കാണിക്കും അല്ലേ, ഒന്ന് മുഖം തടവി കൊടുക്കാൻ, പുറം തടവി കൊടുക്കാൻ, കാല് തടവാൻ, ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും അടി നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മളെന്ത് ചെയ്യും? ഉഴിഞ്ഞു കൊടുക്കും അല്ലേ മരിക്കുന്ന ആൾക്ക്. എലിരിബൂന വുജൂഹും വാതുബാറ. ആ അങ്ങനെ അടിച്ചിട്ട് എന്താ പറഞ്ഞറിയോ? ദൂക്കു അദാബൽ ഹരീഖ്, പോന്നോളി, കരിച്ചു കളയുന്ന ശിക്ഷയിലേക്കാ പോണ്ട്. നേരത്തെ പറഞ്ഞതോ സലാമുൻ അലൈക്കും ഉദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്കാ, ഒരു പേടിയും പേടിക്കണ്ട. ഇപ്പോഴോ രണ്ടാമത്ത് ഇതിപ്പോൾ മുനാഫിക്കിനും അങ്ങനെ തന്നെ. ഈ മുനാഫിക്ക് പറഞ്ഞാരാ? നമ്മളെ കൂടെ നടക്കും ചെയ്യും, നമുക്ക് വേണ്ടി പാര പണിയും ചെയ്യും. തൗഹീദിന് വേണ്ടി കൂടെ നടക്കും, തൗഹീദിൻ്റെ ആൾക്കാരെ കുറ്റവും പറയും. കുറ്റങ്ങൾ പറയാനുണ്ടാവും, പക്ഷെ അത് സാധാരണഗതിയിൽ ഇപ്പം കുറ്റമില്ലാത്തവരും ആരും ഉണ്ടാവില്ല, ഉണ്ടോ? ഇപ്പം എനിക്കും നിങ്ങൾ നോക്കിയാൽ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ളവരെ വേഗം നോക്കും. കാരണം എന്താ, നിങ്ങളെ എതിർക്കുന്ന ആളുകളെ മൂപ്പരുത് എന്താ നോക്കി നോക്കി വേഗം നോക്കി വലിയ മാതൃക നമ്മളാക്കും, വല്ലാണ്ട് ഇടങ്ങറാക്കും ചെയ്യും അല്ലേ? അത് നിങ്ങളും അങ്ങനെ തന്നെ അല്ലേ? അപ്പം നിങ്ങളെന്തേ തെറ്റ് ചെയ്താൽ എന്താ പറയുക? ഓ വലിയ മുജാഹിദാ, ഓനൊക്കെ അങ്ങനെ ചെയ്തില്ലേ, എല്ലാവരും പറയില്ലേ? ഓ അള്ളി റസൂൽ ഇങ്ങനെ ഇതാ അപ്പം അള്ളി റസൂലും എന്നാൽ നമ്മൾ എന്തേ തെറ്റ് വന്നാൽ അള്ളി റസൂലിലേക്ക് കിയാസാക്കും. മറ്റുള്ളവർക്ക് തെറ്റ് വന്നാലോ എന്താ ആരോടാ കിയാസാക്കാൻ? ഏ അബൂജാഹിൽ നമ്മളെക്കാൾ മോശമല്ലേ? ഓലൊക്കെ തെറ്റ് ചെയ്താൽ അബൂയാ അബൂജാഹിലിനോടും ഉത്തുബത്തിനോടും ഷെയ്ബത്തിനോടൊക്കെ കിയാസാക്കാം. നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴോ നമ്മൾ നോക്കും, കണ്ടില്ലേ നിങ്ങൾക്ക് മുമ്പൊക്കെ വലിയ മുജാഹിദാ സിനിമക്ക് പോയി, നമ്മൾ പിന്നെ സിനിമക്ക് പോകാൻ ആദ്യമേ പെർമിറ്റ് എടുത്തോല, നമുക്ക് കുഴപ്പമില്ല. മുജാഹിദാ എന്ത് വേണോ, സിനിമ പോലും കാണാൻ പാടില്ല, സീരിയൽ കാണാൻ പാടില്ല, എപ്പോഴും ഇങ്ങനെ മരണബോധമായിട്ട് വലിയ താടിയും വെച്ച് തൊപ്പിയും വെച്ച് നടക്കുക, വേറൊരു പണിയെടുക്കാൻ പാടില്ല, ഒരു ചോറ് കഴിക്കാൻ പാടില്ല. മുജാഹിദാ കണ്ടില്ല ബിരിയാണി, വലിയ ബിരിയാണി, കോയിൻ്റെ കാല് കണ്ടകൾ അല്ല, അങ്ങനെയാണ് വിമർശിക്കും കൂടുതൽ അല്ലേ? എന്താ കാരണം? നിങ്ങൾ ഹക്ക് പറയുന്നതിനെ കൊണ്ടാണ്. ഹക്ക് പറയുന്നില്ലല്ലോ, ഓ നമ്മളെ ചങ്കാന്നാ പറയുക. കാരണം ചങ്ക് കാരണം എന്താ, മൂപ്പ് രണ്ടാളും അപ്പന അപ്പന അല്ലേ? അപ്പോൾ മനുഷ്യന്മാരെ കോലാനാ. അപ്പോൾ എന്തായിരുന്നാലും നമ്മളെ വിഷയം ഒരുപാട് പഠിപ്പിക്കാനുണ്ട് നിങ്ങൾക്ക്. പക്ഷേ അതിലിപ്പോൾ ഞാൻ ഒരു ഭാഗമാണ് പറഞ്ഞ്. ഇതിന് കാരണം എന്താ പറയുക? നിങ്ങൾ അല്ല പറയാം, ഒതൂക്കു അദാബൽ ഹരീക്ക്, കരിച്ചു കളയുന്ന ശിക്ഷ ആസ്വദിക്കാൻ വേണ്ടി പറയാം. ദാലിക ബിമാ ഖദ്ദമത്ത് ഐദീക്കും, ഈ ശിക്ഷ നിങ്ങൾക്ക് കിട്ടാൻ കാരണം നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ്, വേറെ കാരണമൊന്നുമില്ല. ദാലിക ബിമാ ഖദ്ദമത്ത് ഐദീക്കും വന്നല്ലാഹ ലൈസ ബിളല്ലാമിൽ ലിൽ അബീദ്, അള്ളാഹു തൻ്റെ ദാസന്മാരോട് ഒരിക്കലും അനീതി ചെയ്യില്ല. ഒരനീതിയല്ലത്, കിട്ടുമ്പോഴേ മനസ്സിലാവുള്ളത് അനീതിയല്ല കേട്ടോ.
അതിന് നമുക്ക് ഈ രണ്ടായത്തപ്പം നമ്മൾ പഠിച്ചു. ആ രണ്ടായത്തിനും കൂടി ഒരൊറ്റ ഹദീസ് കൊണ്ട് വിശദീകരിച്ചു നിർത്താം അല്ലേ? ഒരു ഹദീസിൻ്റെ വിശദീകരണം കൊടുത്താൽ റെഡിയാവും അല്ലേ? നോക്കാം. റസൂലുള്ള പറയാം, ഇന്നൽ അബ്ദൽ മുഅ്മിൻ, ഒരു വിശ്വാസിയായ അടിമ, ഫി ഇഖ്ലായി മിന ദുനിയ, ദുനിയാവെന്ന് വേർപെടാൻ ടൈമായി, വ ഇഖ്ബാലുൽ ആഖിറ, പരലോകത്തേക്ക് ചേരാൻ സമയമായി. പരലോകത്തേക്ക് ചേരാനും ദുനിയാവെന്ന് വിട പറയാനുള്ള ടൈം ഒരു മുഅ്മിനായാൽ നസല ഇലൈഹി മലായിക്കത്തു മിനസ്സമാ, ആകാശ ലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങും. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മലക്കുകൾ ഇറങ്ങും. എങ്ങനത്തെ മലക്കുകൾ? ബീലുൽ വുജൂ കന്ന വുജൂഹും അഷബ്സ്, സൂര്യസമാനമായി പ്രശോഭിക്കുന്ന മുഖമുള്ള സുന്ദരന്മാരായ മലക്കുകൾ. പേടിക്കുകയുണ്ടാവില്ല, നമ്മൾ ഓരെ കണ്ടാൽ പേടിയാവില്ല. എന്നിട്ടോ ഫയജ്ലിസൂന മദ്ദൽ ബസർ, ഈ മനുഷ്യൻ്റെ മരിക്കാൻ പോകുന്ന ഈ മനുഷ്യൻ്റെ കണ്ണെത്തും ദൂരത്തിലവരുണ്ടാവും. നിങ്ങൾ ചില ആൾക്കാർ മരിക്കുമ്പോൾ പറയുന്ന കേട്ടോ, അവിടെ ആരോ നിൽക്കുന്നുണ്ടല്ലോ, ഇവിടെ ആരോ നിൽക്കുന്നുണ്ടല്ലോ, കേട്ടണോ ഇല്ലേ? അതൊരു കാണുന്നുണ്ട്, നമ്മൾ കാണൂല. ഓലെ മദ്ദൽ ബസർ, കണ്ണിൻ്റെ ദൂരം എവിടെ എത്തുമോ അവിടെ വരെ മലക്കുകളെ കാണും. ആര്? ഈ മരിക്കുന്ന ആൾ. മലക്കുകൾ പോ ആകാശലോകത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ടോ ഓരെന്ത് ചെയ്യും? സുമ്മ യജീവ് മലക്കുൽ മൗത്ത് അലൈഹി ഇസ്ലാം ഹത്താ യജി സെന്തറേസി, മരിക്കുന്ന ആളുടെ തലഭാഗത്ത് വന്ന് മലക്കിയിരിക്കും. ഇരുന്നിട്ടോ ഫയഖൂൽ, എന്നിട്ട് ആ മലക്ക് പറയും, അയ്യത്തുഹൻ നഫ്സു തയ്യിബ, വിശുദ്ധമായ ആത്മാവേ. എന്താ വിളിച്ചത്? മലക്കുകൾ വിളിക്കുക മരണവേളയിൽ. ആ വിളിയൊക്കെ കേൾക്കാനുള്ള വിധി അള്ളാഹു എനിക്കും നിങ്ങൾക്കും നൽകുമാറാകട്ടെ. ഒരുപാട് ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കണം. വിശുദ്ധമായ പ്രാർത്ഥന. എന്താ പ്രാർത്ഥിച്ചോല്? അയ്യത്തുഹൻ നഫ്സു തയ്യിബ, വിശുദ്ധമായ ആത്മാവേ, അഹ്രിജി, ശരീരത്തിന് പുറത്തേക്ക് വന്നോളി. അഹ്രിജി, ബഹുമാനത്തോടുകൂടി പറയാം. എങ്ങോട്ടേക്കാ പുറത്തേക്ക് വരുന്നത്? ഇലാ മഗ്ഫിറത്തി മിനല്ലാഹി വറിദ്വാൻ, അള്ളാഹുവിൻ്റെ പാപമോചനത്തിലേക്കും അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്കും ജസദിൽ നിന്ന് റൂഹ് പുറത്തേക്ക് വരാൻ. എത്ര നേരത്തെ അടി കിട്ടി പോന്നതാ. അത് മാത്രമല്ല, കാഫറിൻ്റെയും മുനാഫിക്കിൻ്റെയും റൂഹ് ഇവർ തൊടൂല കൈകൊണ്ട്. അഹ്രിജു അംഫുസക്കും, തള്ളട പുറത്തേക്ക് കയറി. എൻ്റെ ആരോഗ്യം നിങ്ങളില്ലേ, ചില ആൾക്കാർ മരിക്കുന്ന സമയത്ത് ഭയങ്കരമായ അതുകൊണ്ട് ഒച്ച കൂട്ടും, കണ്ടോ? ഉണ്ടോ? ചിലർ നിശബ്ദമായി പോകും. രണ്ടും നമ്മൾ കാണുന്നുണ്ട്. ഭയങ്കര അട്ടഹാസ. ആര്? ഒരു കാഫർ അല്ലെങ്കിൽ മുനാഫിക്കൊക്കെ മരിക്കുമ്പോഴേ വൽ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇയാൾ എങ്ങോട്ടാണ് പോകുന്നത് ഉണ്ടോ? അപ്പം എന്താ നമ്മൾ പറഞ്ഞു വെച്ചാൽ, എന്നിട്ട് ആ മലക്ക് പറയാം, ഓൻ്റെ ആത്മാവ് എങ്ങനെ ഇറങ്ങി വരിക അറിയാം? റസൂലുള്ള പറയാം, ഫതഖ്റുജു തസീലു കമാ തസീലു ഖത്രത്തു മിനസ്സമ, ആകാശത്ത് നിന്ന് വെള്ളത്തുള്ളി ഇറങ്ങുന്നത് പോലെ ഓൻ്റെ ശരീരത്തിൽ നിന്ന് റൂഹ് പുറത്തേക്ക് ഇറങ്ങും. ഇവരെ ശരീരത്തിൽ. നേരെ മറിച്ച് മറ്റതോ മറ്റത് അടിച്ചെടുക്കുകയാണ്, പുറത്താക്ക്. അഹ്രിജു അംഫുസക്കും, ഒരു കൈ കൊണ്ട് തൊടൂല ആത്മാവിനെ, നമ്മളെ കൊണ്ട് തള്ളിക്കും.
വല്ലാത്തൊരു അപകടമല്ലേ? എന്നാൽ വിശുദ്ധരായ ആളുകൾ മരിക്കുമ്പം ആ റൂഹ് ആകാശത്ത് നിന്ന് വെള്ളം ഇറങ്ങുന്നത് പോലെ ഇറങ്ങും കേട്ടോ. എന്നിട്ടോ അങ്ങനെ മലക്കുകൾ ഇറങ്ങുമ്പോൾ എന്താ ഉണ്ടാകുക ഓലെ കയ്യിൽ അറിയോ? നമ്മളിവിടുന്ന് കഫൻ തുണിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ കഫൻ തുണിയല്ല, മാഹും കഫനും മിൻ അക്ഫാനിൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് അള്ളാഹു കൊടുത്തയച്ചൊരു കഫൻ തുണിയുണ്ട് ഇവരെ കയ്യിൽ. അതിൽ കഫൻ ചെയ്യും. എന്തിനാ? റൂഹിനെ. റൂഹിനെ ഇങ്ങോട്ട് ഏറ്റുവാങ്ങിയിട്ടേ സ്വർഗത്തിൽ നിന്ന് മലക്കുകൾ കൊണ്ടുവന്ന കഫൻ തുണിയിൽ കഫൻ ചെയ്യുക. ആ ഭാഗ്യം ലഭിക്കുന്ന മുത്തക്കിങ്ങളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പം അവരുടെ കയ്യിൽ എന്താ ഉള്ളത്? കഫൻ തുണി സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന അല്ലേ? വ ഹനൂത്തു മിൻ ഹനൂത്തിൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന വാസനദ്രവ്യം എന്തിന്? ഈ റൂഹിന് ഉപയോഗിക്കും മലക്കുകൾ കേട്ടോ. എന്നിട്ടോ ആകാശലോകത്തേക്ക് നമ്മളെ നമ്മളെയുമായി പോന്ന പോയാൽ ഏഴ് ആകാശത്തിൻ്റെ കവാടവും തുഫത്തഹുലഹും അബുവാബസമാ, എല്ലാ കവാടങ്ങളും തുറക്കും നമുക്ക് വേണ്ടി അല്ലേ? അങ്ങനെ നമ്മളുടെ റൂഹിനെ ഇന്നൽ അബ്റാറ ലഫി ഇല്ലിയീൻ അല്ലേ, ഇൽ അല്ലേ ലഫി നഈം പറയുക ഭാഗത്തുണ്ട്, അനുഗ്രഹീതമായ സ്വർഗത്തിൽ അല്ലേ. അവിടെ അല്ല നമ്മളെ റൂഹിന് എന്ത് ചെയ്തു? അവിടെ കൊണ്ടുപോയി വെച്ചു സ്വർഗത്തിൽ. എന്നിട്ട് ഓല് ഇങ്ങോട്ട് ഇറങ്ങും. ഓല് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴാണ് ഖബറിൽ നമുക്ക് ജീവൻ വരിക. അപ്പോഴാണ് മലക്കുകളെ ചോദ്യം. വളരെ സിമ്പിളാ പരിപാടി. ഇതായിട്ട് അങ്ങോട്ട് പോയി അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് എല്ലാ കവാടും തുറന്നു കേട്ടോ. നേരെ മറിച്ച് കാഫറും മുനാഫിക്കും അല്ലേ, മുനാഫിക്ക് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടല്ലോ, ഇനി വേണോ? വേണ്ട, നിങ്ങൾക്കറിയാം. നിസ്കാരത്തിലൊന്നും ഉണ്ടാവില്ല, ഭക്തി ഉണ്ടാവില്ല. നിസ്കരിക്കാൻ നിന്നാലോ കാമു കുസാല, മടിയന്മാരായി അല്ലേ. അതുപോലെ തന്നെ റസൂല്ലാൻ്റെ കൂടെ എന്ന് പറയും, പക്ഷേ റസൂല്ലാക്ക് ഇതിൻ്റെ രഹസ്യങ്ങളെല്ലാം ശത്രുക്കൾക്ക് കൊണ്ടുപോയി കൊടുക്കും. ഇതൊക്കെ മുനാഫിക്കുകളെ പണിയാണ്. വിശ്വസിച്ചാൽ ചതിക്കും, സംസാരിച്ചാൽ നുണയെ പറയുള്ളൂ. ഇതൊക്കെ നമുക്കുണ്ടെങ്കിൽ നമ്മൾ മുനാഫിക്കാവും. ഈ മുനാഫിക്ക് പോലും ഇങ്ങനെ തന്നെ. എങ്ങനെ റസൂലുള്ള പറയാം, വൈന്നൽ അബ്ദൽ കാഫിറ അവിൽ മുനാഫിക്, ഒരു കാഫറോ മുനാഫിക്കോ പോകുമ്പം ഇതാക്കാന ഫി ഇൻകിത്തായി മിന ദുനിയ, ദുനിയാവെന്ന് വേർപ്പെടുകയും വ ഇഖ്ബാലില്ല ആഖിറ, പരലോകവുമായി ചേരാൻ വേണ്ടി നിൽക്കുകയും ചെയ്യുമ്പോൾ നസലയിലേഹി മലായിക്കത്തു മിനസ് സമ, ആകാശത്തിന് ഓരുടെ നേരെയും മലക്കിറങ്ങും. ഈ കാഫറിൻ്റെയും മുനാഫിക്കിൻ്റെയും നേരെ മലക്കുകളിറങ്ങും കേട്ടോ. പിന്നെ അതെങ്ങനെ നേരത്തെ നമ്മൾ പറഞ്ഞ അങ്ങനെ കശം സൂര്യസമാന അല്ലേ, സൗ സൗന്ദര്യത്തിൽ സൂര്യസമാനരായ മലക്കുകളാണ് നേരത്തെ ഇറങ്ങിയത്. ഇപ്പോഴോ ഇപ്പോൾ റസൂലുള്ള പറയാ സൂഉൽ വുജൂഹ്, അങ്ങേറ്റത്തെ ഭീകര സത്വങ്ങൾ നമ്മൾ കാണുമ്പോൾ തന്നെ പേടിയാവും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചില ആൾക്കാർ ചിരിച്ചാൽ കിടക്കുക മരിച്ചിട്ട്, ചിലവരുടെ മുഖമൊക്കെ കറുത്തിട്ടുണ്ടാവും. കാരണം ഇത് കാണുമ്പോൾ തന്നെ പേടിയാവില്ലേ. മുഖം ഭീകര സത്വങ്ങളാണ്. മാഹും അവരുടെ കയ്യിലുണ്ട്, ഇവരുടെ കയ്യിൽ സ്വർഗത്തിനുള്ള കഫൻ തുണിയാണ്, ഇവരുടെ കയ്യിലുണ്ട് റൂഹിനെ പൊതിയാൻ. എന്താ മാഹും ലിസുഹ്, അവരുടെ കയ്യിലുള്ളത് നരകത്തിൽ നിന്നുള്ള ഒരു കരിമ്പടാണ്, അതിലാ കൊണ്ടുപോകുന്നത്. അപ്പോൾ അള്ളാഹു നമ്മളൊക്കെ യാത്ര പോകുമ്പോൾ ഒരുപാട് പറയാനുണ്ട്, കൂടുതൽ സമയം ഉപയോഗിക്കാൻ കഴിയുക.
എട്ടുമണിയായി പോരെ? നമുക്ക് അള്ളാഹു അള്ളാഹുവിൻ്റെ സ്വർഗത്തോപ്പിലേക്കുള്ള വിളിയാളം കേട്ടുകൊണ്ട് സന്തോഷത്തോടു കൂടി നമ്മളുടെ റൂഹ് പിരിയാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇതുവരെ നമ്മൾ കേട്ട അള്ളാഹുവിൻ്റെയും പ്രവാചകൻ്റെയും ഉപദേശങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. റഹ്മാനായ റബ്ബിൻ്റെ കോടതിയിലേക്കുള്ള യാത്രയിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോയ നമ്മുടെ ബഹുമാന്യരായ മാതാപിതാക്കൾക്ക്, നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക്, നമ്മുടെ അരുമ മക്കൾക്ക് അള്ളാഹു പരലോകത്ത് എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്തുകൊണ്ട് അവൻ്റെ മഹത്തായ മഹതായ ഫള് കൊണ്ട് അള്ളാഹു അവർക്കും നമുക്കും ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തുചേരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.